കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിവസം വൈകുന്നേരത്തോടെ അടുത്തിരിക്കുകയാണ്. ഓരോ വേദികളിലും മത്സരങ്ങൾ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാം ദിവസത്തിൽ ട്രൂ മീഡിയ കേരളയിൽ ഒരു അതിഥി എത്തിയിട്ടുണ്ട്. നമ്മളെ നാടിന്റെ കലാകാരൻ, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, അധ്യാപകൻ കൂടിയായ മലയോരത്തിന്റെ പ്രിയപ്പെട്ട സ്വന്തം വിനോയ് സാറാണ് നമ്മോടൊപ്പം ചേരുന്നത്. സാർ നമസ്കാരം. അപ്പോ രണ്ടാം ദിവസമാണ് നമ്മുടെ പടിയൂര് ഈ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാം ദിവസം സാറ് വന്നെത്തിയിരിക്കുകയാണ്. സാറിന്റെ ഒരു അനുഭവങ്ങൾ എങ്ങനെ?
എല്ലാ വർഷവും സ്കൂൾ കലോത്സവത്തിനെത്തുക എന്ന് പറയുന്നത് ഇപ്പൊ എസ്കോട്ടിംഗ് ടീച്ചറായിട്ടാണ് ഞാൻ എത്തുന്നത്. അപ്പം ഇരിക്കൂർ ഉപജില്ല നമ്മുടെ സ്വന്തം ഉപജില്ല ആയതുകൊണ്ട് ഈ കലോത്സവത്തിൽ നമുക്ക് അധ്യാപകരൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, നമ്മുടെ സ്കൂളിന് സമ്മാനം കിട്ടുമോ, മത്സരങ്ങൾ എങ്ങനെയാണ്, കുട്ടികളെ വീട്ടിലെത്തിക്കേണ്ടത്. അപ്പൊ ആ ഒരു ഏരിയയിലാണ് ഇപ്പൊ എന്റെ മനസ്സ് കിടക്കുന്നത്. അതിപ്പോ കല ആസ്വദിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഇപ്പൊ ഓരോ കുഞ്ഞുങ്ങളെയും നമ്മളെ സുരക്ഷിതമായിട്ട് തിരിച്ച് വീട്ടിലെത്തിക്കുക, ഇരുട്ടുന്നതിന് മുമ്പ് പരിപാടികളെല്ലാം സെറ്റ് ചെയ്യുക, കുട്ടികൾ കൃത്യമായിട്ട് വേദികളിൽ എത്തി എന്ന് ഉറപ്പുവരുത്തുക. അപ്പം ഒരധ്യാപകന്റെ ടെൻഷൻ, ഒരധ്യാപകന്റെ ഡ്യൂട്ടി, അതിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ കുട്ടികളുടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള പ്രകടനങ്ങളാണ് കുട്ടികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഗ്രാജുവലായി നോക്കുകയാണെങ്കിൽ സാങ്കേതികമായി കുട്ടികൾ വളരെയധികം മുന്നിലോട്ട് പോകുന്നുണ്ട്. മുന്നോട്ട് കലാ പരിപാടികളിലാണെങ്കിലും മറ്റേ അതിനെ എളുപ്പത്തിൽ ചെയ്യാൻ നമ്മളൊക്കെ ഇപ്പൊ ശ്രീവേഷ്കറൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ പരിപാടികളൊക്കെ. സാങ്കേതിക വിദ്യയുടെ സഹായം നമുക്ക് വളരെ കുറവായിരുന്നു. കുട്ടികൾക്ക് വളരെ കൃത്യമായി സാങ്കേതിക വിദ്യ വിരൽ തുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ വെച്ചാൽ ചെറിയ പ്രാക്ടീസ് കൊണ്ട്, വളരെ ചെറിയ ചുരുങ്ങിയ പ്രാക്ടീസ് കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല മെച്ചപ്പെട്ട പെർഫോമൻസിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. അതാണ് ഈ കലോത്സവത്തിന്റെ ഒരു മാറ്റമായിട്ട് നമുക്ക് കാണുന്നത്. എന്തായാലും ഈ ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ വളരെ ഭംഗിയായി ഈ കലോത്സവം നടത്തപ്പെടുകയാണ്. അപ്പൊ അതിനോട് ചേർന്ന് നിൽക്കുന്നതിൽ വലിയ സന്തോഷം.
നമ്മുടെ ഇവിടെ വരുന്ന മത്സരാർത്ഥികളോട് സാറിന് എന്താണ് പറയാനുള്ളത് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ?
ഞാൻ കൃത്യമായിട്ട് ശ്രീവേഷ്കറിനെ അറിയാം. നമ്മള് ഇവിടെ കിട്ടുന്നൊരു സമ്മാനമൊന്നും ചിലപ്പം ആളുകൾ പ്രോത്സാഹിപ്പിക്കുമായിരിക്കും, ഓ കിട്ടി സമ്മാനം കിട്ടി, ഫസ്റ്റ് ഗ്രേഡ് കിട്ടി, വൻ കലാകാരൻ. അതല്ല എന്നും ജീവിതത്തിൽ ഇനി അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തെ നിരീക്ഷിക്കാനും കലയുടെ സാങ്കേതിക വിദ്യയുടെയും ഒക്കെ മനുഷ്യന് വേണ്ടിയുള്ള കലയും ആ കലയിലേക്ക് എത്തപ്പെടാനും ഒക്കെ കഴിയുമ്പോൾ, ഒന്നുകൂടെ പറയാം, ഇത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യില്ലേ? ശ്രീവേഷ്കറിന്റെ ഒക്കെ കാലഘട്ടം നമുക്കറിയാം, പെട്ടെന്ന് അങ്ങ് പ്രോത്സാഹിപ്പിക്കും കുറെ ആളുകൾ. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത് ഇവിടെ ഒരു സമ്മാനം കിട്ടിയാൽ പലരും വന്ന് പ്രോത്സാഹിപ്പിക്കും, അതിൽ വിശ്വസിക്കരുത്. കാരണം പ്രോത്സാഹനം നമ്മളെ ചിലപ്പം പെട്ടെന്ന് വലിയ ആളാന്നുള്ള വിചാരം നമ്മൾ ഉണ്ടാക്കുകയും അതേസമയം നിരുത്സാഹപ്പെടുത്തുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ശക്തമായി നമ്മുടെ പ്രതിഭയെ തേച്ച് മിനുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
നമ്മളെ അത്രയും പ്രോത്സാഹനം കിട്ടാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ കലോത്സവത്തിൽ വിജയിച്ചു പോകുന്നവരെ ആരും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രോത്സാഹനത്തിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് വിജയികളോടും പറയാനുള്ളത്. പരാജയപ്പെട്ടവർക്ക് അവരാണ് അവർക്ക് തിരുത്തി തിരുത്തി മുന്നേറാനും അവരുടെ വലിയ എന്നുവെച്ചാൽ നമുക്ക് ഈ ഒരു മത്സരം അല്ലല്ലോ, ജീവിതം കിടക്കുകയല്ലേ, ഒത്തിരി കാലം കിടക്കുകയല്ലേ. ഞാനൊന്നും ഒരു മത്സരത്തിലും പങ്കെടുത്തിട്ടില്ല, ഒരു രചനാ മത്സരത്തിലും ഞാൻ പങ്കെടുത്തില്ല, സമ്മാനം കിട്ടിയിട്ടില്ല. പക്ഷെ അത് നമുക്ക് കാലം അവസരം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേച്ച് മിനുക്കുക എന്നുള്ളതാണ് ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികളോടും പറയാനുള്ളത്.
ഓക്കെ സാറേ, ഈ ഒരു ചുരുങ്ങിയ സമയം കലോത്സവ നഗരിയിൽ നിന്ന് ട്രൂ മീഡിയ കേരളയോടൊപ്പം പങ്കുവച്ചതിന് സാറിന് ഒരു big salute.
Thank you,
Thank you sir.